ഇസ്ലാമിക് റിപ്പബ്ലിക്കിനായി JamateIslami. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയാൻ വിശ്വാസികൾക്ക് സാധിക്കില്ല. മുസ്ലിം ഭൂരിപക്ഷമല്ലാത്ത പ്രദേശത്തെയും Islamic Republic സ്ഥാപിതമായിട്ടുണ്ടെന്നും JamateIslami ഷൂറ അംഗം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിൽ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തള്ളിപ്പറഞ്ഞിരുന്നു. VS Ranjith നൽകും വിവരങ്ങൾ. രഞ്ജിത്ത്, വിശദാംശങ്ങൾ.
ശ്രുതി, കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പ്രസംഗത്തിന് മറുപടിയായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ അംഗമായിട്ടുള്ള ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് Facebook ഇൽ വളരെ വിവാദമായിട്ടുള്ള ഒരു കുറിപ്പ് ഇട്ടിരിക്കുന്നത്. Islamic Republic എന്ന കാഴ്ചപ്പാടിനെ തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പ്രസ്താവന. അതിനെതിരെ അദ്ദേഹം പ്രസ്താവിക്കുന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ സത്യവിശ്വാസികൾ തള്ളിപ്പറയുമോ എന്നുള്ളതാണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ Facebook പോസ്റ്റിൽ പറയുന്നത്. മുത്തുനബിയെ ഇത്തിരിയെങ്കിലും സ്നേഹിക്കുന്ന ഒരു സത്യവിശ്വാസിക്കും അതിനെ തള്ളിപ്പറയാൻ സാധിക്കില്ല. ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ 100% മുസ്ലിം ജനസംഖ്യ വേണമെന്നില്ല. Islamic Republic മദീനയിൽ സ്ഥാപിക്കപ്പെട്ടപ്പോൾ അവിടെ കേവലം 4% അവിടുത്തെ ജനസംഖ്യ. അതുപോലെ തന്നെയാണ് മറ്റ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിലുമൊക്കെ ഉമറുൽ ഫാറൂഖിന്റെ കാലത്തുള്ള മുസ്ലിം ജനസംഖ്യ വെറും 4%. അങ്ങനെ ജനസംഖ്യ നോക്കിയല്ല ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ കുറിച്ച് സംസാരിക്കേണ്ടത് എന്നും കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് മറുപടിയായി ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ അംഗം കുറിക്കുന്നു. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ആശയം ഈ ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ തന്നെ ഊന്നിയിട്ടുള്ളതാണ് എന്ന് ഒന്നുകൂടി ഉറപ്പിച്ച് പ്രസ്താവിക്കുകയാണ് അതിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളായിട്ടുള്ള ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്.
ഓക്കെ, വ്യക്തമാണ്. VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.